ഹായ് ഫ്രണ്ട്സ്, രാവിലെ തന്നെ ദേ ഒരു ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. ഇന്ന് നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പണി നമ്മുടെ ഏട്ടനെ ഏൽപ്പിച്ചേക്കാണ്. വേറൊന്നും കൊണ്ടല്ല, തലേന്ന് രാത്രി ഞാൻ നല്ല ക്ലീൻ ആക്കിയിട്ടിരുന്നായിരുന്നു കിച്ചൺ. കാരണം എനിക്ക് പിറ്റേന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ രാവിലെ വന്ന് നോക്കിയപ്പം ഏട്ടൻ രാത്രി എണീറ്റ് ഓംലേറ്റൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് കിച്ചൺ ഒരു പരുവാക്കിയിട്ടിരുന്നു. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് അത് കണ്ടുകൊണ്ട് എന്നോട് പറഞ്ഞു, ഞാനെങ്കിൽ രാവിലെ കാപ്പി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു പോയി ദോശയൊക്കെ ചുട്ട് മുട്ടക്കറി ഉണ്ടാക്കി കേട്ടോ. മുട്ടക്കറി ഉണ്ടാക്കിയത് ഭയങ്കര കോമഡിയായിരുന്നു. ഞാൻ പറഞ്ഞു കൊടുത്തത് അത് ചെയ്ത് ചെയ്തെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും മുട്ടക്കറി ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നമ്മൾ ഉള്ളിത്തീയിൽ വെക്കത്തില്ലേ അതുപോലെ ഉണ്ടായിരുന്നു. കാരണം അത് മസാല ഇട്ടില്ല. ഒരു കറി വെച്ചതിൻ്റെ പാടാ, പകുതി മുക്കാൽ മല്ലിപ്പൊടി ഇത് അവിടെ തട്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചെന്ന് ഉപ്പും ഇതെല്ലാം നോക്കി മസാലയൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുത്തു കേട്ടോ. പക്ഷേ കൊള്ളായിരുന്നു. ഏട്ടൻ ഇടയ്ക്കേറി മീൻ കറിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ വയ്യാണ്ടൊക്കെ ഇരുന്നപ്പം നമ്മുടെ ഈ ചെങ്കലവ ഉണ്ടല്ലോ, അത് യൂട്യൂബിൽ നോക്കിയിട്ട് അത് എരിവ് കൊടംപുളിയൊക്കെ ഇട്ട് കറി വെച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളി സ്വന്തമായിട്ട് ദോശയൊക്കെ ചുട്ടിട്ട് ദേ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ കുഞ്ഞാവയ്ക്ക് കുറുക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ എനിക്കും 2 ദോശയൊക്കെ ചുട്ട് തന്നു. ഞാൻ 2 മുട്ട പുഴുങ്ങിയതെടുത്തു. മുട്ട പുഴുങ്ങിയതും ദോശയൊക്കെ ഇട്ട് ഞാനും രാവിലെ കഴിച്ചു. എന്നിട്ട് ഞാൻ നമ്മുടെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചിറക്കിയ കോഴിക്കുഞ്ഞുങ്ങളായിരുന്നു. അവരെ ഞാൻ പുറത്ത് ഇതുവരെ ഇറക്കിയിട്ടില്ല. ഞാൻ വിചാരിച്ചു ഒന്ന് പുറത്തിറക്കി വിടാമെന്ന് വിചാരിച്ച് അവരെ ഞാനൊന്ന് പുറത്തിറക്കി വിട്ടു കേട്ടോ. 4 പൊടി കുഞ്ഞുങ്ങളും 2 ഒരുവിധം വളർന്ന കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അപ്പോൾ അവരെ ഇറക്കി വിട്ടിട്ട് പിന്നെ നമ്മുടെ കുഞ്ഞുവാവേനെ ഒന്ന് കുളിപ്പിച്ച് കിടത്തി ഉറക്കി നമ്മുടെ ബാക്കി ഉച്ചക്കലത്തേക്കുള്ള പണിയിലോട്ട് പോയി. അപ്പം നമ്മുടെ ഈ എന്താ മീനിൻ്റെ പേര്, അയ്യോ ഒരു പേര് മറന്നു പോയി, കിട്ടുന്നില്ല. ആ പാരമീൻ, പാരമീൻ്റെ വലിയ എന്തോ ഒരു പാരമീനായിരുന്നു. അത് കറി വയ്ക്കാൻ കിട്ടിയതായിരുന്നു. അപ്പോൾ അത് ഞാൻ നല്ല പച്ച മീനായിരുന്നു കേട്ടോ. അത് തേങ്ങ അരച്ച് അത് കറി വയ്ക്കാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ കണമ്പ്, അത് തലേന്നേ വറുക്കാനായിട്ട് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ചൈസൊക്കെ മാറട്ടെന്ന് വിചാരിച്ച് മാറ്റി വെച്ചു. പിന്നെ ഞാൻ വെച്ച് കുറച്ച് മോരും കൂടി കാച്ചാന്ന്. മോര് കാച്ചുന്ന തേങ്ങ അരച്ചിട്ടല്ല, നമ്മൾ അല്ലാണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ചതച്ചിട്ടിട്ട് കാച്ചുമല്ലോ, അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അതാകുമ്പോൾ ഒരു 2-3 ദിവസമൊക്കെ ഇരിക്കും കേടാവാണ്ട്. മറ്റേ തേങ്ങയുടേതാകുമ്പോൾ പിറ്റേന്ന് എടുക്കാം, പക്ഷെ പിറ്റേന്ന് രാത്രിയൊക്കെ ആകുമ്പോൾ കേടാവും. ഇതൊരു 3 ദിവസമൊക്കെ നല്ല രീതിക്ക് ഇരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് വെച്ചു.
ഫിഷ് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ഒഴിച്ചപ്പം കുറച്ച് കൂടിപ്പോയി കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ കുറച്ചധികം കൂടിപ്പോയി. ഈ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലോട്ട് തിരിച്ചൊഴിക്കുകയെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല, എണ്ണ എന്തായാലും പോവും. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ എങ്കിൽ പിന്നെ അങ്ങ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു കയ്യിൽ ഫോണും എല്ലാം കൂടി ആയപ്പോഴത്തേക്ക് അങ്ങോട്ട് പറ്റിയില്ല. അപ്പോൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്തു. പിന്നെ ഏട്ടനുള്ള ചോറിട്ട് കൊടുത്തു. നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്കയും ചോറും ഒഴിച്ച് കറിയും മോര് കാച്ചിയും പച്ചമീനും എല്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞുമാവയുടെ പാല് കുപ്പി ഒന്ന് ചൂടാക്കാനിട്ടു. അവൾ പാൽ കുടിക്കുന്ന കുപ്പിയാണ്. പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. നമുക്കിന്ന് കുറച്ച് ബിരിയാണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് അവരുടെ ഉമ്മ നല്ല അടിപൊളി ബിരിയാണി വെക്കും കേട്ടോ, നമുക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, കാരണം നമ്മൾ നേരത്തെ തുറന്നു വിട്ട നമ്മുടെ കോഴിക്കുഞ്ഞില്ലേ, അതിനകത്ത് 2 കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോയടോ. അതുകൊണ്ട് ആ വിഷമം കാരണം ഞാൻ പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ ഒട്ടും മനസ്സിലായിരുന്നു. നമ്മുടെ അപ്പുറത്തെ വീട്ടിലൊരു പൂച്ചയുണ്ട്, ആ പൂച്ചയാണ് കേട്ടോ അതിനെ പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.